നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chitra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
മൂക്കുതല കണ്ണേങ്കാവ് പൂരമഹോത്സവത്തിന് കൊണ്ടുവന്ന ആന ഇടഞ്ഞ് പരിഭ്രാന്തി പരത്തി. വെള്ളിയാഴ്ച പകൽ 3-ഓടെ എഴുന്നള്ളിപ്പിന് കൊണ്ടുവന്ന ആനയാണ് ക്ഷേത്ര മൈതാനത്ത് വെച്ച് ഇടഞ്ഞത്. തിങ്ങി നിറഞ്ഞ ആൾക്കൂട്ടം ഇത് കണ്ട് നാലു ഭാഗത്തേക്കും ഓടി. പാപ്പാന്മാരുടെ അവസരോചിതമായ ഇടപെടലിനെ തുടർന്ന് ആനയുടെ പിൻവശത്തെ രണ്ടു കാലും കയർ കൊണ്ട് കെട്ടി ക്ഷേത്രത്തിന് മുന്നിലെ അലങ്കാരപ്പുരയുടെ തൂണിൽ കെട്ടിയിട്ടു. ആനയുടെ മുൻവശത്തുനിന്ന് മുഴുവൻ ആളുകളെയും മാറ്റി. 2 മണിക്കൂറോളം ആന പരിഭ്രാന്തി പരത്തി. ഒടുവിൽ ആനയെ ക്ഷേത്ര മൈതാനത്ത് നിന്ന് ലോറിയിൽ കയറ്റി തൊട്ടടുത്ത പറമ്പിൽ തളച്ചിടുകയായിരുന്നു.